Hello guys, welcome back to my channel SHEMEES and Mammoos.
അതിന്റെ കൂടെ ഇത് കാണിച്ചോ. നോക്ക്, അടുത്തേക്ക് അത് കാണിച്ചു.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
ഷർട്ട് ഷർട്ട്
മുത്തുമണീസ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനി അതല്ല, നിങ്ങൾ സ്ഥിരം കാണുന്നുണ്ട്, സബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ഒരു ലൈക്ക് കമൻറ്റ് തരിക. ഗിവ് അവേ ഉണ്ട്. എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച ദിവസം ഗിവ് അവേ നറുക്കെടുപ്പ് ഉണ്ടാവും. നറുക്കെടുപ്പിൽ പേര് വീടാക്കി നമ്മുടെ വക ഒരു മാക്സി ഗിഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത ആളാവണം, വീഡിയോക്ക് ലൈക്ക് ചെയ്ത ആളാവണം, അത് കൂടാതെ പർച്ചേസ് ചെയ്ത ആളാവണം കേട്ടോ. അല്ലാത്തവർക്ക് കമൻറ്റ് ഇടാം. എല്ലാവരും കമൻറ്റ് ഇടണേ, ഒരു സപ്പോർട്ടാണ് കമൻറ്റ് ഇടല്. ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ഇടല്. പിന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലേക്ക് സാധനം കിട്ടിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോന്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടുതരാം. അപ്പോൾ ഇന്നാണ് നിങ്ങൾക്ക് സാധനം കിട്ടിയതെങ്കിൽ ഇന്നത്തെ വീഡിയോന്റെ താഴെ എനിക്കിത് സാധനം കിട്ടി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു അഭിപ്രായം അതിന്റെ താഴെ എന്തെങ്കിലും ഒന്ന് പറയട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ താഴെ ഞങ്ങളൊരു നമ്പർ തരും, കോഡ് തരും. ഒരു നമ്പർ ആയിരിക്കും, 1 2 3 മുതൽ 50 വരെയുള്ള നമ്പർ ആയിരിക്കും. പിറ്റേത്തെ തിങ്കളാഴ്ച ദിവസം ആ നമ്പർ ഇട്ട് കുലുക്കിയെടുക്കും കേട്ടോ. ഒരു തവണ കിട്ടി എന്ന് പറഞ്ഞ് മെസ്സേജ് ആക്കി പങ്കെടുത്തവർക്ക് പിറ്റേത്തെ ആഴ്ച വീണ്ടും അതേ മാക്സിക്ക് കിട്ടി എന്ന് വെറുതെ കമന്റ് ഇടാം, അല്ലാതെ സാധനം കിട്ടി എന്നുള്ള രീതിയിൽ ഇടരുത് കേട്ടോ. അപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ല. അപ്പൊ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. സാധനം കയ്യിൽ കിട്ടിയാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമന്റ് ഇട്ടാൽ ഗിവ് അവേയിൽ മാക്സ് ഗിഫ്റ്റും കിട്ടും കേട്ടോ. വീഡിയോയുടെ താഴെയാണ് ഇടേണ്ടത്. അപ്പം വീഡിയോ എങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. അപ്പൊ സാധനം കിട്ടിയ അന്ന് നൈറ്റ് വീഡിയോ ഇട്ടതിന്റെ ഗ്രൂപ്പ് ലിങ്ക് ഗ്രൂപ്പിൽ ഇടുമല്ലോ. അപ്പൊ നിങ്ങൾ അതിൽ ജോയിൻ കയറി കണ്ടാൽ മതി കേട്ടോ. നമുക്ക് തുടങ്ങിയാലോ? വീഡിയോയിൽ കറക്റ്റ് സൈസ് കാര്യങ്ങളോ ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. വേറെ സൈസ് ഉണ്ടോ വേറെ അതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഒരുപാട് വരുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് ഇടരുത്. ഇതിൽ പറഞ്ഞ അളവിനും ഈ പറഞ്ഞ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. മുത്തുമണികളെ, നമ്മുടെ തുറമാങ്ങയെ പറ്റി പറയാനാണ്. ഈ ചെറിയ ഇപ്രാവശ്യം തുറമാങ്ങ നമ്മൾ കുറച്ച് ബൾക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റും അതുകൊണ്ട് കുറച്ചല്ല അത്യാവശ്യം നല്ല ലോ റേറ്റിലാണ് നമുക്ക് ഇനി തരാൻ കഴിയുന്നത്. ഞാൻ ഫസ്റ്റ് ഇറക്കിയത് നിങ്ങൾക്ക് അറിയാലോ, 600 രൂപ റേഞ്ചിലാണ് നിങ്ങൾക്കൊക്കെ തന്നിരുന്നത് അല്ലേ. കാരണം വേറെ ഒന്നല്ല, അതിനും ഇതിനും ചെറിയ വേറെ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഹോം മെയ്ഡും കൂടിയായിരുന്നു. അപ്പൊ ഇത് ഹോം മെയ്ഡ് അല്ലേ, അങ്ങനെയല്ല കേട്ടോ. നമ്മളല്ലേ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ എക്കോ ഷോപ്പ് എന്ന് എടുക്കില്ലേ, അതുപോലത്തെ സ്ഥലത്തു നിന്നാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തുറമാങ്ങ ഇറക്കിയിരുന്നത് കേട്ടോ. അതായത് ബിസിനസ്സൊന്നും ചെയ്യാതെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ആളുകളിൽ നിന്നും ഞാൻ പറഞ്ഞല്ലോ മണ്ണിനടിയിലൊക്കെ കുഴിച്ചിട്ട് അത് ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. കാരണം എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞപ്പോൾ തുറമാങ്ങ ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന്, അതായത് സെയിൽ ചെയ്യാൻ കൊടുക്കുന്നവർ തന്നെ കുറച്ച് ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് എടുത്തിട്ടുണ്ട്. സോ റേറ്റ് കുറച്ച് കുറവാണ്. അര കിലോന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 60 രൂപ വരും കേട്ടോ. അതുപോലെ അത് കൂടാതെ 250-ന്റെയും ഇനി മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. 250 എന്ന് പറയുമ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. കൊറിയർ ചാർജ് 50 രൂപ വരും. ഇതിന് 60 രൂപയും കൊറിയർ ചാർജ് വരും കേട്ടോ. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പോലെ ബിസിനസ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അപ്പം പിടിച്ച ഉണക്കി വെറും തോലോട് കൂടിയ മാങ്ങയല്ല, ഇതൊരു ഫുൾ മാങ്ങ ഉണ്ട്. ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ? ഇത് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അത്യാവശ്യം അത്യാവശ്യ കാലം എന്ന് പറയേണ്ടി വരും. അതിന്റെ ഒരു ടൈമുണ്ട് ഇതിനൊക്കെ ഭരണിയിലിട്ട് വെക്കണ്ടേ. അത്രയും ടൈമൊക്കെ ഭരണിയിലിട്ട് വെച്ച് അതിന് യഥാർത്ഥ ടേസ്റ്റ് വന്നതിന് ശേഷം പാക്കറ്റ് ആക്കിയതാണ്. അല്ലാതെ വെയിലത്ത് വെച്ച് ഉണക്കുക, പാക്കാക്കുക. ഇപ്പോഴത്തെ ഫുൾ തുറമാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊക്കെ സ്ഥിരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും അതിന്റെ വ്യത്യസ്തമായ ടേസ്റ്റ്. കാരണം അത് അപ്പം വെയിലത്ത് വെച്ച് ഉണക്കുന്ന കൊണ്ടുവരുന്ന പാക്കാക്കണേ അതല്ല അതിന്റെത്. കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയതിന് ശേഷം അത് ഭരണിയിലിട്ട് മൂടി വെക്കണം. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് അതെടുത്ത് നമുക്ക് യൂസ് ചെയ്യപ്പെടുന്നത്. അതാണ് യഥാർത്ഥ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് അതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വാങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെ കഴിക്കാൻ അറിയാത്തവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് ഇപ്പൊ എൻ്റെ മോളൊക്കെ വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ. പക്ഷെ ഇത് നമുക്ക് ചോറിന് ഇത് മാത്രം മതി എന്നാ പറയാ. അത് എങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ തൈരിൽ ഇത് മിക്സ് ആക്കുക ചെയ്യാം. ഒരു മാങ്ങ ഒരു നേരത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മാങ്ങ 2 ദിവസം 3 ദിവസമൊക്കെ കൂട്ടുന്ന ആളുകളുണ്ട്. അത് ഓരോരുത്തരെ കഴിക്കുന്നത് പോലെ കേട്ടോ. എന്നാലും കുറച്ച് കാമ്പാകുന്ന ഉള്ളിയെടുക്കുക, തൈരിൽ മിക്സ് ആക്കുക, ചോറിൽ കുഴക്കുക. ഇങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. ഗൾഫിലേക്കൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കൊണ്ടുപോകുന്ന സാധനം. കാരണം കറി വെക്കാനൊന്നും ടൈമില്ലാത്ത ആൾ വീട്ടിൽ അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ ഇത് നല്ലതാണ്. നമ്മൾ അച്ചാർ കൊടുത്തേക്കുന്നേക്കാളും ബെറ്ററാണ്. യാതൊരുവിധ കെമിക്കലും ഇതിലില്ല. നമ്മൾ അച്ചാറിൽ നോക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കെമിക്കൽ, ഇതിലൊരു കെമിക്കലും വരുന്നില്ല. ഇതിനൊരു സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ട്. മാങ്ങ അതെന്തൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് പുഴുങ്ങുകയും നടുമുറിക്കുകയും അതിൻ്റെ ഉള്ളിൽ മസാല തേക്കുകയും വെയിലത്ത് വെച്ച് ഉണക്കുകയും എന്നതിന് ശേഷം ഒരു തുള്ളി വെള്ളമില്ലാതെ ഭരണിയിലിട്ട് കെട്ടി മൂടി ഇരുട്ടത്ത് വെക്കുകയൊക്കെ ചെയ്യണം. പിന്നെ പണ്ടൊക്കെ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടുക ചെയ്തിരുന്നത്. അതുപോലെയൊക്കെ ചെയ്തിട്ടാണ് ഇത് സംഭവം ഉണ്ടായത്. അതിനെക്കൂടി ഇതിൽ ഒരു കെമിക്കലും വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് അച്ചാറിനൊക്കെ പകരം ഗൾഫിലേക്ക് കൊടുത്തേക്കാനും ജോലിക്കൊക്കെ പോകുന്നവർക്ക് കുട്ടികൾക്ക് കൊടുത്തേക്കാനും, ഇപ്പോൾ ടുട്ടുമോൾക്ക് അടക്കം ഇത് ഒരു ഓംലേറ്റ് പൊരിച്ചതും മതി. തൈരും ഇതും കൂടി മിക്സാക്കി ഒരു പാത്രത്തിലാക്കുന്ന ഒരു കോഴിമുട്ട പൊരിച്ചുകൊണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ അത്രയും നല്ലൊരു ഐറ്റാണ്. ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കിട്ടാ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഗൗൺ മാക്സി ആണ് കേട്ടോ. 2 സൈഡ് ഇലാസ്റ്റിക് മാക്സി ഉണ്ട്, 1 സൈഡ് ഇലാസ്റ്റിക് മാക്സി ഉണ്ട്. ഇലാസ്റ്റിക് മാക്സിനാണ് ഈ ഗൗൺ മാക്സി എന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ 3 തരത്തിലുള്ളതാണ് ഫസ്റ്റ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഒന്ന് 1 സൈഡ് ഇലാസ്റ്റിക്, 2 2 സൈഡ് ഇലാസ്റ്റിക്, 3 2 സൈഡ് ഇലാസ്റ്റിക്കിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഫ്രോക്ക് മാക്സിൻ്റെ ഫ്രില്ല് താഴെ കൊടുത്തിട്ടുള്ള അങ്ങനത്തെ രീതിയിലുള്ള ഗൗൺ മാക്സുകളാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ അധികം ഫാഷനബിൾ മാക്സി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
ഒന്ന് കുറച്ചോ, ഒന്ന് കുറച്ചോ, കുറച്ച് കുറച്ചോ, കുറച്ച് കുറച്ചോ.
ന്യൂജൻ മാക്സി ഡ്രസ്സുകൾ, അതായത് പുറത്തേക്കും യൂസ് ചെയ്യാം, വീട്ടിലും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കളക്ഷൻസ് എടുക്കാം. ആദ്യം തന്നെ കാണിക്കുന്ന റെഡ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ നല്ല ഫ്രോക്ക് മാക്സി കാണിച്ചിട്ടുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. 56 ലെങ്ത് XXL chest കൊടുത്തിട്ട് ഫ്രോക്ക് മാക്സി കാണിച്ചിട്ടുണ്ട് ഇന്നലത്തെ വീഡിയോയിൽ. സ്റ്റോക്ക് ഉണ്ട്, 550 കേട്ടോ.
ഇത് വരുന്നത് two side elastic, one side അല്ല. ഈ ഗൗൺ മാക്സിയെ പറ്റി അറിയാത്തവർക്ക് ഇങ്ങനെ ഫ്രില്ല് വരുന്ന ടൈപ്പ് മാക്സി ഡ്രസ്സാണ് ഈ ഗൗൺ മാക്സി എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്കിത് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. വീട്ടിൽ വേണമെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടണം എന്നുള്ളൊരു അങ്ങനെ ഇടാം. ഒരു ഏലൻ ഗൗൺ പോലെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി വിടുത്തൊക്കെ ആണെങ്കിൽ ലെങ്ത് കുറവാണ്, പാൻറ് ഷോളോട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നല്ല റെഡ് കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 580 ആണ്. ഈ ഒരു ഡ്രസ്സിന്റെ റേറ്റ് വരുന്നത് 580. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു 50 രൂപ കൊറിയർ ചാർജ് തരണം. മുക്കാ സ്ലീവാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ് കേട്ടോ. ചെസ്റ്റ് വിടുത്ത് വരുന്നത് 44, അതായത് XXL chest വിടുത്താണ്. പിന്നെ പ്രത്യേകം പറയട്ടെ, നിങ്ങൾ ഇത് തന്നെ കൊണ്ടുപോയിട്ട് ഇതിന്റെ മേലെ കൂടെ ടാപ്പ് വെച്ച് നോക്കിയിട്ട് ഇത് 44 ആണോ നല്ല നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 18ഒക്കെ ആയിരിക്കും കിട്ടുക. പക്ഷേ ഇത് സ്ട്രെച്ചബിൾ ആണ്. ഇതൊരു 46 വരെ, അതായത് 3XL സാധാ നോർമൽ ഡ്രസ്സ് എടുക്കുന്നവർക്ക് വരെ ഇത് ഓക്കെ ആവും. ലെങ്ത് 56 കേട്ടോ. റേറ്റ് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി ഏതൊക്കെ കളക്ഷൻസ് ആണ് ഇതിലുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തതാണ് ഇതിട്ടോ, നല്ല അടിപൊളി റെഡാണ്. ഇനി വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്. ഓക്കെ, ടു സൈഡ് ഇലാസ്റ്റിക് തന്നെയാണ്. സോ റേറ്റ് വന്നിട്ട് 580 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറ് അല്ലേ, ഒരു സ്റ്റാൻഡേർഡ് കളറ്. രണ്ട് സൈഡും ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഓക്കെ, XXL dress എടുക്കുന്നവർക്ക് ചെസ്റ്റ് വിടുത്ത് ഇത് ഓക്കെ ആയിരിക്കും. ലെങ്ത് വന്നിട്ട് 56 ആണ്. 3/4 സ്ലീവ് ആണ് ഉണ്ടാവുക. റയോൺ ആണ്. ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ, എല്ലാത്തിനല്ല എന്നാലൊന്ന് പറയാം, റയോൺ ആകുമ്പോൾ അങ്ങനെയാണ് പൊതുവെ ഏത് കമ്പനി ആണെങ്കിലും. ഇത് രണ്ടാമത്തെ കളറ്. ഇനി ഈ ഡിസൈനിൽ രണ്ട് കളർ കൂടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ കളർ ഇതാട്ടോ. മൂന്ന് കളർ വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കളർ എടുക്കുക. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഫസ്റ്റ് പേയ്മെന്റ് തരണം. അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. ഉണ്ടെങ്കിൽ പേയ്മെന്റ് ഇടുന്നവർ മാത്രം വാട്സപ്പിലേക്ക് വരട്ടോ. ഇനി ഇതിന്റെ മൂന്നാമത്തെ കളർ കാണിച്ചു തരാം. അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, ഏജ് ലിമിറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇനി വേറെ നമ്മളിത് ഫസ്റ്റ് കണ്ട കളറിൽ നിന്ന് വ്യത്യസ്തമുണ്ട് കേട്ടോ. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്, മറ്റൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, ഇങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഡിസൈനിൽ വരുന്നത്. ഡ്രസ് റേറ്റ് 580 രൂപ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 50 രൂപ കൊറിയർ ചാർജ് അയച്ചു തരണം. രണ്ടെണ്ണം വരെ 50 രൂപക്ക് നമുക്ക് ചെയ്തു തരാം കേട്ടോ. രണ്ട് സൈഡ് ഇലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ ധനലക്ഷ്മി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇങ്ങനത്തെ ഐറ്റംസ് നിങ്ങൾക്ക് ചിലപ്പോൾ റേറ്റ് കുറവിലൊക്കെ വേറെ സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഈ ഒരു സ്റ്റിച്ചിങ്ങോ ഈ ഒരു ലോക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പുറമെ കാണിച്ചു തരുമ്പോൾ മാത്രമായിരിക്കും ടു സൈഡ് ഇലാസ്റ്റിക്കും പേരിന് ഈ ഒരു ഫ്രിൽ മാക്സും. സ്റ്റിച്ചിങ് പക്കാ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ബ്രാൻഡ് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിന്റെ റേറ്റ് എത്രയേ ഉള്ളൂ? 580 രൂപയുള്ളൂ കേട്ടോ.
ഇനി നോക്കിക്കട്ടാ, ഇനി വേറെ ഐറ്റാണ്.
ഉണ്ട് ഇന്നലത്തെ
വേറെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതന്നെ സംഭവം ഞാൻ ഫസ്റ്റ് വീഡിയോ തുടക്കം പറഞ്ഞല്ല. ഇത് കണ്ടോ, ഇതിന്റെ അടിയിൽ നമ്മൾ ഫ്രോക്ക് മാക്സി പോലെ ഫ്രില്ലും വരുന്നുണ്ട്.
കാപ്പി കളറുണ്ട്.
ഹെവി റയോണിൽ വിട്ടൊരു ക്ലോത്താണ് ഇത് വരുന്നത്. അതായത് 44 XXL-ന്റെ ആളുകൾക്കുള്ള ചെസ്റ്റ് വിടുത്തുണ്ട്. ഇനി 3XL വരെ ഇത് വലിയും. ഓക്കെ, കൈവണ്ണൊക്കെ 3XL ഒരുപാട് ഉരുണ്ടിട്ടൊക്കെ ഉള്ളവർ എടുക്കണ്ടെന്ന് മാത്രം, കാരണം അപ്പോൾ XXL ആൾക്കാർ എടുക്കുക.
ആ
നോർമൽ ഹാൻഡ് വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ, അതെല്ലാം പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പോൾ XXL വിടുത്തും 56 ലെങ്ത്തും വരുന്ന നല്ല ബ്ലാക്കിൽ വരുന്ന ഒരു വെറൈറ്റി ഡ്രസ്സാണിത്, മാക്സി ഡ്രസ്സാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 650 രൂപ കേട്ടോ. 650. ഹെവി റയോണിൽ വരുന്ന താഴെ ഫുള്ള് ഫ്രില്ലാണ്. 650 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ ഗൈസ്. ഫുൾ ഒരു പ്രിന്റ് ആണ്. കൊറിയർ ചാർജ് ഒക്കെ 700 രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് നിങ്ങൾ ഇടേണ്ട കേട്ടോ. ഇനി ഈ ഒരു ടൈപ്പിൽ വേറെ ഒരു മോഡലും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇത് ബ്ലാക്ക്. ഇനി ഇതേ മോഡൽ വരുന്ന ഒരു കോഫി ബ്രൗൺ ആണ്. ഓക്കെ, അതായത് താഴെ ഇങ്ങനെ ഫ്രില്ലും ഉണ്ട്. ഇതിൽ നമുക്ക് 60 കിട്ടിയിരുന്നു. അപ്പൊ ഇത് 56 നമ്മൾ മുന്നേ കാണിച്ചാണ്. സോ ഇത് ഒറ്റ പീസ് തന്നെ ബാക്കിയുള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഇലാസ്റ്റിക് ടൈപ്പാണ്, നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇത്രയും വീതി കിട്ടും കണ്ടോ, ഇത്രയും വീതി കിട്ടും.
എന്താ?
എന്നാലും XXL-ന്റെ ആണ് ഞാൻ പറയണത്. 3XL കുഴപ്പമൊന്നുമില്ല.
എന്താ?
3/4 സ്ലീവ് ആണ്. ഓക്കെ, ഓവറോൾ ഒരു ഡിസൈനാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് താഴെ രണ്ട് ലെയർ പോലെ ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നെറിവ് വരുന്നത് കേട്ടോ, ഫ്രോക്ക് മാക്സിന് നെറിവ് വരുന്നത്. 650 രൂപയാണ് ഈ ഒരു മാക്സി ഡ്രസ്സിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. 50 രൂപ കൊറിയർ ചാർജ് വരുന്നുള്ളൂ. ഇതിലൊരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. കളർ ചേഞ്ച് വരുന്ന നല്ലൊരു ഗ്രീൻ. ഓക്കെ, ഇത് 60-ന് നമ്മൾ ഇറക്കിയിട്ട് തല്ലായിരുന്നു ഈ ഒരു മാക്സിക്ക്. പിന്നെ 60 കിട്ടിയില്ല. പിന്നെ കിട്ടിയത് ഈ ഒരു 56 ഇറക്കാണ്. 56 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, തൊട്ട സൈസ് വലുത് എടുക്കണം നിങ്ങൾ. റയോൺ ആണ്. ചിലപ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ ഓർഡർ എടുക്കരുത്. ഇനി ഇത് സ്ക്രീൻഷോട്ട് എടുത്തോട്ട് ഇതിന്റെ 4XL ഉണ്ടോ, ഇതിന്റെ ഇതുണ്ടോ ഒന്നും ചോദിക്കരുത് കേട്ടോ. ഉണ്ടെങ്കിൽ നമ്മളിവിടെ പറയും. അപ്പോൾ ഇതേപോലെ ഫ്രോക്കും ടു സൈഡ് ഇലാസ്റ്റിക്കും വരുന്നത് ഇതോടുകൂടി കഴിഞ്ഞു. ഇനി വൺ സൈഡ് മാത്രം ഇലാസ്റ്റിക് വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ.
കിട്ടിക്ക്.
വൺ സൈഡ് ഇലാസ്റ്റിക് മാക്സി ആണ് ഇനി നമ്മൾ കാണിക്കുന്നത്. അതായത് ഇപ്പുറത്തെ ഭാഗത്ത് സാധാ പ്ലെയിൻ. ഓക്കെ, ഫ്രില്ലോ കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ കേട്ടോ. ഇതും XXL തന്നെയാണ്. ലെങ്ത് വന്നിട്ട് 56 തന്നെയാണ്. റയോൺ ആണ്, 3/4 സ്ലീവ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 രൂപ കേട്ടോ. 550 റുപ്പീസ് ആണ്. കണ്ടല്ലോ, ഇതാണ് കളർ. നല്ലൊരു വെറൈറ്റി, ഒരു ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു കളറ്.
ഇനി ഇതും രണ്ട് പീസും കൂടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. 550 തന്നെയാണ്. വൺ സൈഡ് വരുന്ന ഗൗൺ മാക്സി ആണ് കേട്ടോ. ബ്ലാക്ക് ആണിത്. അതായത് ഇവിടെ ഞെറിവോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ സാധാ പ്ലെയിന് ടൈപ്പ്. ഇവിടെ ഫ്രണ്ടിൽ ഇലാസ്റ്റിക് വരുന്നൊക്കെ ധനലക്ഷ്മി ബ്രാൻഡിന് തന്നെയാണ് കേട്ടോ സാധനം. വേണമെന്നുള്ളവർ ഇപ്പോൾ ഈ കാണിക്കുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് വാട്സപ്പ് ഉള്ളത്. അതിലേക്ക് ഇപ്പോൾ ആ ഫോട്ടോ ഷെയർ ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ വഴി അതേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഇടുക. 5 to 7 days കൊണ്ടാണ് നമ്മൾ സാധനം കിട്ടുക കേട്ടോ. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. മെറൂൺ ആണ്. ഇതിന്റെ റേറ്റ് 550. ടു സൈഡ് വരുന്നതിന് 580. ടു സൈഡ് പ്ലസ് ഫ്രോക്ക് മാക്സിന്റെ ഡിസൈനും കൂടി വരുന്ന ഡ്രസ്സിന് 650 കേട്ടോ. ഇനി അതിന്റെ കളർ ചേഞ്ച് മെറൂൺ ആണ്. ഹെവി റയോൺ ആണ് ഇത് വരുന്നത്. 550 രൂപ. കൊറിയർ ചാർജ് അടക്കം 600 ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ ഇടേണ്ട കേട്ടോ. മുത്തുമണികളെ, വാങ്ങിക്കഴിഞ്ഞാൽ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമന്റ് ഒക്കെ ഇടുക. ഈ ആഴ്ച ഇന്നത്തെ വീഡിയോന്റെ താഴെ ഇതിന് മുന്നേ പർച്ചേസ് ചെയ്ത് ആർക്കും കമന്റ് ഇടുക കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയാം. വാങ്ങിയവർക്ക് എന്തെന്നെ ഒരു ബൈക്കോട് കിട്ടും കമന്റായിട്ട്. തിങ്കളാഴ്ച ദിവസം നമ്മൾ നറുക്കെടുക്കും കേട്ടോ. ഇനി ഒരു ഗൗൺ മാക്സും കൂടി നമ്മൾ കാണിച്ചു തരാണ്. ഇതിന്റെ കൂടെ കുറേ സംഭവം വന്നിനും. ഈ കളറിലൊക്കെ ഒരുപാട്. ഇത് ഒറ്റ ഒന്നില്ല. ഇത് അൽഫൈനാണ് ക്ലോത്ത് വരുന്നത്. സൈസ് 56 തന്നെയാണ്. XXL chest കൊടുത്തു. ഇത് അൽഫൈനാണ് ക്ലോത്ത്. ഇത് കണ്ടല്ലോ, ഇവിടെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ്ങിന് പറ്റും XXLകാർക്ക്. ഇതൊറ്റ പീസേ ഇനിയുള്ളൂ. 550 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതോടുകൂടി നമ്മൾ ഗൗൺ മാക്സികൾ കാണിക്കാൻ നിർത്തുക, അല്ലെ ഫ്രിൽ മാക്സികൾ കാണിക്കാൻ നിർത്തുകയാണ്. നമ്മൾ നേരെ പോണ കഫ്താൻ മഞ്ചത്തികളെ കാണിക്കാൻ കേട്ടോ. ഉണ്ടല്ലോ, ഇതിന്റെ ബാക്ക് പ്ലെയിനാണ് വരുന്നത്. വൺ സൈഡാണ് ഇലാസ്റ്റിക് വരുന്നത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫീഡിങ്ങിന് പറ്റും. ക്ലോത്ത് വന്നിട്ട് സോഫ്റ്റ് അൽഫൈൻ ആണ്. ഓക്കെ, റേറ്റ് 550 തന്നെയാണ് കേട്ടോ.
വേണോ അങ്ങനെ?
മുത്തുമണീസ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന കഫ്താൻ മാക്സികളാട്ടോ. കഫ്താനിൽ 56-ഉം XXL വിടുത്തുള്ളതാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന. സെയിം സംഭവം തന്നെയാണ്.
മമ്മന്റെ പടി കിട്ടും നമുക്ക്.
ഇൻഷാല്ല ഉടനെ 60 ലെങ്ത് ആയിട്ട് കഫ്താൻ വരുന്നുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് കിട്ടും കേട്ടോ 60-ല്. ഇപ്പൊ നമ്മൾ കാണിക്കണേ 56 ലെങ്ത്, 44 ചെസ്റ്റ് കൊടുത്ത് റയോൺ തന്നെ കേട്ടോ ക്ലോത്ത്.
പോയോക്ക് റോട്ട് റോട്ടിൽ പോയോക്ക്.
അപ്പൊ ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ 1-2 ഇഞ്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സൈസ് എടുക്കുക. വിടുത്തൊക്കെ ആണെങ്കിൽ ലെങ്ത് കുറച്ച് കുറഞ്ഞാൽ കഫ്താനൊക്കെ ഇപ്പോൾ പാൻറ് ഷോളൊക്കെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി പാൻ്റ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ഇറക്കം മുക്കാലായിട്ടുള്ള മാക്സി പോലെയും വെറൈറ്റി ഡ്രസ്സ് പോലെയൊക്കെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ മുട്ടായി മുട്ടായി
കഫ്താനാണ്. ഓക്കെ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇവിടെ ഇങ്ങനെ വലിച്ചിതാക്കുക ചെയ്യുക.
ഇതെന്താ?
ഓക്കെ, കഫ്താൻ റേറ്റ് വരുന്നത് 550 രൂപേൻ്റെ കഫ്താനാണിത്.
ഇതൊക്കെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയി കാശ് തന്നിട്ടുണ്ട്. വീട്ടിൽ പോയി കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി.
56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്.
ആ കൊണ്ടുപോകണേ.
നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ.
കാറും ബസ്സൊക്കെ എന്തിയാ?
3/4 സ്ലീവ് ആണ്. അതായത് അത്യാവശ്യത്തിന് സ്ലീവ് ഉള്ള ടൈപ്പാണ്. ഓക്കെ, ഇതിൻ്റെ മാക്സ് ഇവിടെ അവൈലബിൾ ആണ്. കഫ്താനല്ല, നോർമൽ മാക്സ് 2XL means ധനലക്ഷ്മീൻ്റെ 2XL, അതായത് 54 വീതി 60 ലെങ്ത്തിന്റെ മാക്സ് അവൈലബിൾ ആണ്. റേറ്റ് സെയിം തന്നെ 550 തന്നെ കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുള്ള കാണിച്ചു തരാം. ഒറ്റ പീസേയുള്ള മാക്സി.
ആ.
ആ, എന്തേ?
ഇനി സെക്കൻഡ് കളർ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ പോലെയാണ്.
ആ, ഞാൻ
ഈ കളർ മാക്സി അവൈലബിൾ അല്ല. ആ ഗ്രീൻ ഉണ്ട്, പിന്നെ ഇതിൽ വേറെ കളറും കൂടി ഉണ്ട് കേട്ടോ.
ഏ
ഇതിങ്ങനെ വലിച്ചു കെട്ടും. സോഫ്റ്റ് റയോൺ ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ബ്രാൻഡഡ് ആണ്.
ആ, ഇത് ഇതല്ലേ?
ഈ റേറ്റ് വരുന്ന 550 രൂപയാണ്.
പിന്നെ
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഗൗൺ മാക്സി അല്ലേ? അല്ല, ഫ്രോക്ക് മാക്സി അല്ലേ?
ഓക്കെ,
ആ, ഈ കറുപ്പ്, ഈ കറുപ്പ നീല.
എന്താ ഓക്കെ, നല്ല അടിപൊളി ലൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ടൈപ്പാണ്.
ഇത് ഇന്നലത്തെ വീഡിയോയിലല്ലേ?
ഇനി ഇതിലൊക്കെ വേറെ കളർ കാണിച്ചു തരാം.
ആ, ഉണ്ട് ഇവിടെ.
ഇനി ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ.
ഈ ബ്ലൂ പിന്നെ 2XL maximum ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ശരി.
ഓക്കെ, 550 റേറ്റ് വരുന്നത്. 60 ലെങ്ത്ത്, 54 ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത്. ഇതങ്ങനെ വലിച്ച് കെട്ടുക ചെയ്യുക. നീല. ഓക്കെ, ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഇല്ല, മൂന്ന് കളറേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ മഞ്ഞയാണ് മാക്സി ഇല്ലാത്തത്. പിന്നെ ഈ നീലയും പച്ചയും മാക്സി ഉണ്ട് കേട്ടോ. ഇനി വേറെ മോഡലാണ് കഫ്താൻ കാണുന്നത്. റയോണിൽ വരുന്ന വേറെ കഫ്താനാണ്, ബ്ലാക്ക് ആണിത്. ഇതിനെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റം. ഇതിൻ്റെയൊക്കെ സൈഡ് കൊടുത്ത് നല്ല ഇമ്പോർട്ടൻറ്റ് ലൈസാണ് കേട്ടോ. അതായത് XXL ആണ്. സാധാ നോർമൽ ഡ്രസ്സ് XXL എടുക്കുന്ന ആൾക്കാരുടെ വണ്ണാണ് ഇതിനുള്ളത്.
മുട്ടായി എവിടെയാണ്?
56 നീളമാണ് ഇതിനുള്ളത് കേട്ടോ. ഇനി ഇതിൽ കരിനീല, ഇതിന് കളർ കരിനീലല്ലേ അതവിടെ വെച്ചിരിക്കുന്നത്. ഇതിന് കളർ ചേഞ്ച് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓവറോൾ ആ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല കൊഞ്ഞ ക്ലോത്ത്. കഫ്താൻ വീട്ടിലിട്ട് യൂസ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേറൊരു മാക്സി ഡ്രസ്സ് നിങ്ങൾ വീട്ടിലിടില്ല. നല്ല സുഖമാണ് കഫ്താൻ ഇടാൻ. ഓക്കെ, അപ്പോൾ നേവി ബ്ലൂവും ബ്ലാക്കും സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇനി സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയൊരു കഫ്താൻ 56 ഇവിടെ ഉള്ളത് കാണിക്കുകയാണ്. നേവി ബ്ലൂവിലും ബ്ലാക്കിലാണ് ഇത് സ്റ്റോക്കുള്ളത്. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, എത്ര പീസാ നോക്കിയിട്ടില്ല. 550 തന്നെയാണ് റേറ്റ് വരുന്നത്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കഫ്താനാണിത്. നല്ല മൊഞ്ചത്തിയാണ്. എല്ലാത്തിനും സ്ലീവ് ഉള്ള ടൈപ്പാണ്. ഓക്കെ, സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. അപ്പോൾ വീഡിയോ പറഞ്ഞ് കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ഓക്കെ, നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല കുഴഞ്ഞു കിടക്കുന്ന റയോൺ ആണ് കേട്ടോ ഗൈസ്. ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അവൈലബിൾ ആണോ ചോദിക്കുക. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഞാൻ എല്ലാ ഡീറ്റെയിൽസിൻ്റെ ഇപ്പോൾ ടെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. വീഡിയോ പറഞ്ഞിട്ട് കാര്യമില്ല, ബൈ കമൻറ്റ്. അപ്പോൾ അത് വായിച്ച് നോക്കുക, അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് ലാസ്റ്റ് പീസാണ്. ഇപ്പോൾ ഏതായാലും നമ്മളൊന്ന് ഇതിൻ്റെ ഈ ഒരു മോഡൽ ഗൗൺ മാക്സ് കാണിച്ചത് ഹെവി റയോണിൽ വരുന്നതാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ 550 രൂപ തന്നെയാണ്. ബ്ലാക്ക് ആണ്, ഹെവി റയോൺ ആണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു കഫ്താനാണ്. ഓക്കെ, നല്ല കട്ട കറുപ്പാണ് കേട്ടോ. ഞാനിവിടെ വലിച്ച് കെട്ടുക ചെയ്യുക. കൈയുള്ള ടൈപ്പാണ്. ഇനി ലാസ്റ്റ് മോഡൽ, ഈ വീഡിയോയിലെ ലാസ്റ്റ് മോഡലാണ് കഫ്താനിൽ. ഇതും സോഫ്റ്റ് റയോൺ ആണ്, നല്ല പഞ്ഞി പോലത്തെ റയോൺ ആണ്. ഇത് ബ്ലാക്കിൽ, ഇത് ബ്ലാക്കും നേവി ബ്ലൂ ആണുള്ളത് കേട്ടോ ഗൈസ്. ഇതാണ് ഡിസൈൻ വരുന്നത്, നെക്ക് ഡിസൈൻ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ദൂരേക്ക് പോകുമ്പോൾ ആ ഡിസൈനോട്ട് മനസ്സിലായില്ല, അടുത്തേക്ക് വരുമ്പോഴാണെങ്കിലോ കട്ടക്കറുപ്പായി തോന്നൂല, നല്ല കട്ട കറുപ്പ് തന്നെയാണ്.
ഇതാ തുണിയൊക്കെ ഇടാൻ നല്ല സുഖം.
ഏ ആ ഇടാ നല്ല സുഖം, നല്ല കൊഞ്ഞ തുണി, കുറേ ഇങ്ങനത്തെ പഞ്ഞ പോലത്തെ തുണി ഇട്ടിട്ട്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് കരിനീല കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസ് കാണിക്കാൻ നിർത്തുകയാണ്. എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുന്നവരെ ഗ്രൂപ്പിൽ നിൽക്കൽ മസ്റ്റാണ്. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലാ പറയാം. പേഴ്സണൽ കുറേ കാര്യങ്ങൾ ചോദിച്ച് ഓരോരുത്തർ മെസ്സേജ് ഇടും. ഞാൻ റിപ്ലൈ തരാത്ത ഒന്നും കൊണ്ടല്ല, ഒരുപാട് പേര് അങ്ങനെ മെസ്സേജ് ഇടുന്നത് കൊണ്ടാണ്. മറുപടി തരേണ്ട ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് അധികം. കാരണം വീഡിയോയിൽ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചും മറിച്ച് നിങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. കമൻറ്റ് ഇട്ടോളൂ, ഗിവ് അവേ കിട്ടും. ഗിവ് അവേയിൽ നല്ല അടിപൊളി സമ്മാനങ്ങളുണ്ടാവും. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.